മറക്കില്ല രാജ്യം. ജമ്മു കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ പങ്കിന് തെളിവ്. ആക്രമണം നടത്തിയവരിൽ 2 പേർ പാക് പൗരന്മാരാണെന്നും മറ്റു 2 പേർ Kashmir സ്വദേശികളെന്നും അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചു. ഭീകരർ ഒന്നിച്ച് ചിത്രങ്ങൾ പുറത്തുവന്നു. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ലഷ്കർ എ തയ്യിബയിലെ രണ്ടാമനായ സൈഫുള്ള കസൂരി എന്നാണ് വിവരം.
പഹൽഗാമിലെ ആക്രമണത്തിനു പിന്നിൽ പാക് ഭീകരതയെന്ന് ഉറപ്പിക്കുകയാണ് പുറത്തുവന്ന തെളിവുകൾ. ആക്രമണം നടത്തിയ 2 പേർ പഷ്തൂൺ ഭാഷ സംസാരിക്കുന്നവരാണ്. സുലൈമൻ ഷാ, അബു തൽഹ എന്നിവരാണ് ഈ 2 പാക് പൗരന്മാർ എന്നാണ് വിവരം. ആസിഫ്, ആദിൽ എന്നീ 2 Kashmir സ്വദേശികളും സംഘത്തിലുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചു. 3 ഭീകരരുടെ രേഖാചിത്രങ്ങളും പുറത്തുവന്നു. ആക്രമണം നടത്തിയ പ്രദേശത്തെ ഹോട്ടലുകളിൽ ദിവസങ്ങൾക്ക് മുൻപേ ഭീകരർ നിരീക്ഷണം നടത്തി. ബൈക്കുകളിൽ 2 സംഘങ്ങളായാണ് ഭീകരർ ഇവിടേക്കെത്തിയത്. രക്ഷാദൗത്യം ദുഷ്കരമായ പ്രദേശം ഭീകരാക്രമണത്തിന് തിരഞ്ഞെടുത്തതും ഏറെ ആസൂത്രിതമായി. ക്യാമറ ഘടിപ്പിച്ച ഹെൽമറ്റുകൾ ആക്രമണം പകർത്താൻ ഭീകരർ ഉപയോഗിച്ചു. ഇതിന്റെയെല്ലാം ആസൂത്രണം പാകിസ്ഥാനിൽ നിന്നാണ് പുറത്തുവരുന്ന വിവരം. ഭീകര സംഘടന ലഷ്കർ എ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡർ സെയ്ഫുള്ള കസൂരിയാണ് മുഖ്യ ആസൂത്രകൻ. ഹാഫിസ് സയ്യിദ് നേരിട്ട് റിക്രൂട്ട് ചെയ്ത സെയ്ഫുള്ള കസൂരി ഭീകര സംഘടനയിലെ രണ്ടാമനാണ്. 10ഓളം ഭീകരരെ ദൗത്യത്തിനായി നിയോഗിച്ചു. ഏപ്രിൽ 1 മുതൽ 7 വരെ ആക്രമണം നടത്താൻ പറ്റിയ ഇടം തേടി ഭീകരർ കറങ്ങി നടന്നുവെന്ന സൂചനകളും പുറത്തുവരുന്നു. 24 ശ്രീനഗർ.